പത്തായിരൂ പത്തായിരം രൂപ പത്തായിരം ആറായിര ആറായിരം ആറ് അഞ്ഞൂറ് അമ്പത് എണ്ണൂറ് അമ്പത് ഇന്നൂറ് അമ്പത് നാനൂറ് അമ്പത് ഏഴായിരം രൂപ ഏഴായിരം ഏഴായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ്റമ്പത് മുന്നൂറ് 850 600 850 800 850 900 900 1900 900 1000 850 850 200 100 150 150 350 300 350 3350 50 രൂപ 100 രൂപ 8350 50 மா ஒரு குடநாசர் குடநாசர் இது குடநாசர் 8450 என்னால மாறா 8450 50 8450 50 8450 50 8450 50 500 500 500 550 ரூபாய் 900 ரூபாய் 900 800 ரூபாய் 950 9000 ഒമ്പതിനായിരം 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 ഒമ്പതിനായിരത്തി അൻപത് ഒമ്പതിനായിരത്തി അമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അഞ്ഞൂറ് ഒമ്പതിനായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഒൻപത് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ അമ്പത് രൂപ അമ്പത് രൂപ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത് അമ്പത് അമ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത് അമ്പത് അമ്പത് എട്ടാറ്